നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാനത്തെ സർക്കാർ, അതുപോലെ സർക്കാർ നിയന്ത്രിത, അതുപോലെ സ്വാശ്രയ കോളേജുകളിലെ ബി എസ് സി നഴ്സിംഗ് അതുപോലെ മറ്റ് അലൈഡ് ഹെൽത്ത് സയൻസ് പ്രോഗ്രാമിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്രവേശനത്തിനുള്ള നടപടികൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് എൻട്രൻസ് പരീക്ഷയൊന്നും ഉണ്ടായിരിക്കത്തില്ല. നേരിട്ട് മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം എന്ന കാര്യം മനസ്സിലാക്കുക. പ്രവേശന നടപടികൾ നടത്തുന്നത് L B S Centre for Science and ടെക്നോളജിയാണ്. L B S സെന്ററിന്റെ വെബ്സൈറ്റായ W W W L B S centre dot Kerala dot G O dot I N എന്ന സൈറ്റിന്റെ ഡീറ്റെയിൽസും പ്രോസ്പെക്ടസും ലഭ്യമാണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാൻ പറ്റും. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴ് വരെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റും. ഈ കാര്യങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേരള സംസ്ഥാനത്തെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചതനുസരിച്ച് സംസ്ഥാനത്തെ സർക്കാർ, അതുപോലെ സർക്കാർ നിയന്ത്രിത, അതുപോലെ സർക്കാർ കീഴിലുള്ള സ്വാശ്രയ കോളേജുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ B S C nursing, B S C M L T, B S C perfusion technology, B S C optometry, B P T, B A S L P, B C V T, B S C dialysis technology, B S C occupation therapy, B S C medical imaging technology, B S C radiotherapy technology, B S C neuro technology, B S C nuclear medicine, B S C medical biochemistry, B S C prosthetics and ortho orthotics എന്നീ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രവേശന നടപടികൾ നടത്തുന്നത് L B S Centre for Science and ടെക്നോളജിയാണ്. അവിടുത്തെ എൽ ബി എസിന്റെ ഡയറക്ടറുടെ വെബ്സൈറ്റ് ആയ W W W L B S centre dot Kerala dot G O dot I N എന്ന സൈറ്റ് വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനും അതുപോലെ സർവീസ് കോട്ടയിലെ അപേക്ഷകർക്ക് എണ്ണൂറ് രൂപയാണ്. എസ് സി എസ് സി വിഭാഗക്കാരാണ് നാനൂറ് രൂപ അപേക്ഷാ ഫീസ് മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ഫീസ് ഈ സൈറ്റ് വഴി ഓൺലൈനായിട്ട് അടയ്ക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഈ സൈറ്റിൽ ലഭിക്കുന്ന ചെല്ലാൻ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ജൂൺ നാല് വരെ ഫെഡറൽ ബാങ്കിലെ ഏത് ബ്രാഞ്ചിലും പോയാൽ നിങ്ങൾക്ക് ഈ ഫീസ് അടയ്ക്കാനായിട്ട് പറ്റും. അതും കൂടെ നിങ്ങൾ അറ്റാച്ച് ചെയ്യണം എന്നുള്ളത് പിന്നീട് കാര്യം ഓർത്തിരിക്കുക. ഇതിലേക്ക് പല കാറ്റഗറി ആയിട്ടുണ്ട്. കേരളീയരും കേരളീയരായിട്ടുള്ളവർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് പറ്റും. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത് B S C nursing, B S C M L T, B S C optometry, B S C perfusion technology, B C V T, B P T, dialysis technology, occupation therapy എന്നീ കോഴ്സുകൾക്കും അതുപോലെ medical imaging technology, radiotherapy technology, neuro technology, nuclear medicine, medical biochemistry എന്നീ കോഴ്സുകൾക്ക് ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയും അതോടൊപ്പം ഫിസിക്സ്, കെമിസ്ട്രി, മാത്രം ബയോളജി എന്നിവ പഠിച്ച് അൻപത് ശതമാനം മാർക്കോടെ ജയിച്ചവരായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പ്രത്യേകം പാസ്സായിരിക്കുകയും വേണമെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. B A S L P കോഴ്സിനാണെന്നുണ്ടെങ്കിൽ plus ടുവില് നിങ്ങൾക്ക് plus two physics, chemistry, biology അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ സ്റ്റാറ്റിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, സൈക്കോളജി ഇതിൽ മൊത്തത്തിൽ അൻപത് ശതമാനം മാർക്കോടെ ജയിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. എന്നാൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പ്രത്യേകം ജയിച്ചിരിക്കണം. എന്നുള്ളവർക്കാണ് B A S L P കോഴ്സിന് അപേക്ഷിക്കാൻ കഴിയുക. B S C prosthetics and orthotics course ആണെന്നുണ്ടെങ്കിൽ ഹയർ സെക്കൻഡറി പരീക്ഷ ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് എന്നിവ അൻപത് ശതമാനം മാർക്കോടെ പാസ്സാകാതിരിക്കണം.
അതേപോലെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് എന്നിവ പ്രത്യേകം പാസ്സായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ ഇപ്പം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സ് പാസ്സായവർക്ക് തത്തുല്യമായ യോഗ്യതയാണെന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. സാമൂഹ്യമായും വിദ്യാഭ്യാസമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിലുള്ളവർക്ക് അഞ്ച് ശതമാനം മാർക്കിളവുണ്ട്. അതുപോലെ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് പാസ്സായാൽ അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വയസ്സ് പറഞ്ഞിരിക്കുന്ന മിനിമം ബി എസ് സി നഴ്സിംഗിന് പതിനേഴ് വയസ്സ് പൂർത്തിയാക്കണം. മുപ്പത്തഞ്ച് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. സർവീസ് കോട്ടയിലുള്ളവർക്ക് ഒഴികെയുള്ളവർക്ക് പ്രായപരിധി ഇല്ല മറ്റ് കോഴ്സുകളുടെ കാര്യം മനസ്സിലാക്കുക. ഫീസ് അടയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. നേരിട്ട് നിങ്ങൾക്ക് W W W L B S centre dot Kerala dot G O dot എന്ന സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം, ഫീസ് അടയ്ക്കാൻ പറ്റും. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ എണ്ണൂറ് രൂപയും എസ് സി എസ് ടിക്കാരുള്ളവർക്ക് നാനൂറ് രൂപയാണ് ഫീസ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ സൈറ്റിൽ നിങ്ങൾ ചെല്ലാൻ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫെഡറൽ ബാങ്കിന്റെ ഏത് ബ്രാഞ്ചിൽ പോയാലും ജൂൺ നാല് വരെ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റും. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഏഴാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് W W W L B S centre dot Kerala dot G O dot എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. എല്ലാ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് നിങ്ങൾ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.